എൻ്റെ Brilliant എൻ്റെ കൂടെ നിന്നുകൊണ്ട് അവരുടെ എല്ലാ റുട്ടീനും എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് എനിക്കിങ്ങനത്തെ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റും. ടിപ്പായിട്ട് ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻ തന്നെ ചെയ്യുക എന്ന് വെച്ചാൽ അറിയില്ലാത്തത് കുറച്ചും കൂടി വേറെ ബുക്സ് ആണെങ്കിലും എടുത്തിട്ട് അതിൻ്റെ തിയറിയൊക്കെ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കി പിന്നെ കുറേ ക്വസ്റ്റ്യൻ ചെയ്യുക. അതൊക്കെ തന്നെ. എന്താണെന്ന് വെച്ചാൽ ഒരു എക്സാമിന് കൂടി വരും, ഒരു എക്സാമിന് കുറഞ്ഞു വരും. അതിൽ ഏറ്റവും നോർമലായിട്ടുള്ളൊരു സംഭവമാണ്.
നമ്മൾ ബ്രില്യൻറ്റിൽ കൊടുത്തൊരു വിശ്വാസം അത് തെറ്റായിരുന്നില്ല. ബ്രില്യൻറ്റിൻ്റെ പാരമ്പര്യത്തിൽ ഉറച്ചുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ വിട്ടത്.
ഹലോ എവരിവൺ, NEET 2025 മികച്ച വിജയം കൈവരിച്ച HAMNA MARYAM എന്ന് പറഞ്ഞ ചുണക്കുട്ടിയാണ് നമ്മുടെ കൂടെയുള്ളത്. So Hamna, first of all congratulations.
Thank you, thank you.
എന്ത് തോന്നൂടാ, നമ്മൾ ആദ്യമായിട്ട് Brilliant വന്നു, പിന്നെ ഇപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. How do you feel now?
ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ പാരൻസ് എപ്പോഴും എല്ലാത്തിനും കൂടെ നിന്നിട്ടുണ്ട്. അതിനൊക്കെ ഭയങ്കര ഭയങ്കര താങ്ക്ഫുൾ. പിന്നെ എൻ്റെ Brilliant എൻ്റെ കൂടെ നിന്നുകൊണ്ട് അവരുടെ എല്ലാ റുട്ടീനും എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് എനിക്കിങ്ങനത്തെ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റും.
ഓക്കെ, അപ്പം നമ്മുടെ എക്സാം ഒക്കെ കുറച്ച് ടഫൊക്കെ ആയിരുന്നു. അപ്പം എക്സാം കഴിഞ്ഞപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു? ഹാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഇമോഷൻ എന്തായിരുന്നു?
ഹാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് പാടെന്ന്. അപ്പം അത് കാരണം ഇത്രയും പഠിച്ചതൊക്കെ വെറുതെ വേസ്റ്റ് ആയല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഭയങ്കര ഡെസ്പായിരുന്നു. അന്നപ്പോഴേ ഭയങ്കര കരച്ചിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുറേ പേര് കോർഡിനേറ്റേഴ്സൊക്കെ അടുത്തുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഇപ്രാവശ്യം അവരും വേറെ പിള്ളേരുടെയൊക്കെ റെസ്പോൺസ് എടുത്തിട്ട് പറഞ്ഞിരുന്നു എല്ലാവർക്കും പാടായിരുന്നു, ഇത് കട്ട് ഓഫ് എന്തായാലും കുറയും, പേടിക്കൊന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു.
ഓ, ഹംനയ്ക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയ ഒരു നിമിഷം പറയാമോ? ഒരു 1 ഇയർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, എവിടെ നിന്നാ വരുന്ന സ്ഥലമൊന്നും പറഞ്ഞില്ല.
ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്.
അപ്പൊ ഇത് ഹോസ്റ്റലിലായിരുന്നു?
ഞാൻ പേൾ ഹോസ്റ്റലിലായിരുന്നു.
Okay, fine. അപ്പൊ ഈ ഒരു വർഷത്തെ ജേർണിയിൽ ലൈഫിൽ എന്തെങ്കിലും ഒരു ചലഞ്ച് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ?
ചാലഞ്ചായിട്ട് ഞാൻ ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടാണ് പഠിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹോസ്റ്റലിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ല നല്ല രീതിയിലാണ് സ്പെൻഡ് ചെയ്തത്. എല്ലാവരും പഠിക്കുമായിരുന്നു, എന്നാലും ഫ്രണ്ട്സ് ആവുമായിരുന്നു. അപ്പോൾ അത് കാരണം നല്ലൊരു എന്താ പറയുക എൻവയോൺമെൻ്റ് ആയിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ വന്നതിൻ്റെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. ഹോസ്റ്റലായിട്ട് ആദ്യം നിന്നതിൻ്റെ, വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നതിൻ്റെയൊക്കെ.
ഹോം സിക്നെസ് അല്ലേ?
പക്ഷെ അതും പിന്നെ പിന്നെ ഇടയ്ക്ക് വീട്ടിലൊക്കെ പോകും, എന്നാലും പിന്നെ അങ്ങനെയൊക്കെ മേക്കപ്പായി.
സെറ്റായി. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം?
വാർഡൻ ആണെങ്കിലും എനിക്ക് കെമിസ്ട്രിയാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ.
ഉമ്മച്ചി കെമിസ്ട്രിയിലെ ടീച്ചറായതുകൊണ്ടാവും.
ഓ, അമ്മ കെമിസ്ട്രി ലെക്ചറാണ്.
അതുകൊണ്ട്
ഓക്കെ, ഫൈൻ. ടഫായിട്ട് ഫീൽ ചെയ്തോ?
ടഫായിട്ട് ഫിസിക്സ് തന്നെയാണ്.
ഈ ടഫായിട്ടുള്ള ഫിസിക്സിനെ എങ്ങനെ നമുക്ക് ഈസി ആക്കാൻ പറ്റുക?
ടഫായിട്ട്
ഒരു ടിപ്പ് പറഞ്ഞെടുക്കാവോ ഇപ്പൊ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക്?
ടിപ്പായിട്ട് ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻ തന്നെ ചെയ്യുക എന്ന് വെച്ചാൽ അറിയില്ലാത്തത് കുറച്ചും കൂടി വേറെ ബുക്സ് ആണെങ്കിലും എടുത്തിട്ട് അതിൻ്റെ തിയറിയൊക്കെ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കി പിന്നെ കുറേ ക്വസ്റ്റ്യൻ ചെയ്യുക. അതൊക്കെ തന്നെ.
എന്നത്തെയും എല്ലാവരും പറയുന്ന പോലെ തന്നെ.
അപ്പൊ നമ്മുടെ ഈ റിപ്പോർട്ട് കാർഡൊക്കെ വരുമ്പോഴത്തേക്കിന് മാർക്ക് കൂടി വരും, കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വിഷമമൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ കുട്ടികളും വരാറുണ്ട്. അപ്പൊ അങ്ങനെ വിഷമിക്കുന്നവരോട് എന്താ അവർക്കൊരു മോട്ടിവേഷൻ പോലെ പറയാൻ പറ്റുക?
നമ്മൾ വെറുതെ വിഷമിച്ചിരുന്ന് അതിൻ്റെയും കൂടി സമയം കളയണ്ട. എന്താണെന്ന് വെച്ചാൽ ഒരു എക്സാമിന് കൂടി വരും, ഒരു എക്സാമിന് കുറഞ്ഞു വരും, അതിൽ ഏറ്റവും നോർമലായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഓൺ ആൻ ആവറേജ് തോന്നിയത് നമ്മുടെ എല്ലാ എക്സാമിൻ്റെ ഒരു ആവറേജ് മാർക്കാണ് നമുക്ക് NEET ഇൻ്റെ എക്സാമിനാണെങ്കിൽ കിട്ടുക. അപ്പോൾ നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് അതിൻ്റെ സമയം കളയണ്ട, കൂളായിട്ടിരിക്കുക. അടുത്ത എക്സാമിന് ഞാൻ ഇതിനെക്കാട്ടും നന്നായിട്ട് മാർക്ക് വാങ്ങിക്കുന്നു.
എക്സാക്ട്ലി, നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡാണ് വേണ്ടത് അല്ലേ? അപ്പം കൂടെയുള്ളത് പേരൻസ് ആണ്, ഒന്ന് പരിചയപ്പെടുത്തുവോ?
ഇത് എൻ്റെ ഉമ്മച്ചി മഹാരാജാസ് കോളേജിലെ HOD ആണ്, കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ.
ഓ ഓക്കെ.
ഇത് എൻ്റെ അബു, മുജീബ്, ഉമ്മച്ചി, ഫെമിന.
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു, ഒരു കെമിസ്ട്രിയുടെ ഒരു പ്രൊഫസറാണ് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് how do you feel now?
വളരെ അഭിമാനം തോന്നുന്നു. നമ്മൾ ബ്രില്യൻറ്റിൽ കൊടുത്തൊരു വിശ്വാസം അത് തെറ്റായിരുന്നില്ല. ബ്രില്യൻറ്റിൻ്റെ പാരമ്പര്യത്തിൽ ഉറച്ചുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ വിട്ടത്. അത് തെറ്റായിരുന്നില്ല എന്നുള്ളൊരു ബോധ്യം. ആദ്യമൊക്കെ നമുക്ക് റിപ്പീറ്റ് വേണോ അതെയോ അടുത്ത ഓപ്ഷൻ എടുക്കണോ എന്ന് ഇവൻ ഫസ്റ്റ് ചാൻസ് ആണെങ്കിൽ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ബ്രില്യൻറ്റിൻ്റെ ആ പാരമ്പര്യം കണ്ടുകൊണ്ട് തന്നെ 1 ഇയർ നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതൊട്ടും തെറ്റായില്ല. ഫസ്റ്റ് മോഡൽ എക്സാംസ് മുതലേ നമുക്ക് ആ പ്രതീക്ഷ നൽകിക്കൊണ്ടിരുന്നു. പിന്നെ ചില ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
വേരിയേഷൻസ് വരും.
എന്നിരുന്നാലും ഹോസ്റ്റലിൽ നിൽക്കുന്നതിന് ചില ഇഷ്യൂസും ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കോച്ചിങ്, ഞാനൊരു ടീച്ചറാണ്, എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും ബ്രില്യൻറ്റിൻ്റെ കോച്ചിങ് എക്സലൻ്റ് ആണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവരുടെ ആ സ്ട്രാറ്റജി വളരെ പാരമ്പര്യം തെളിയിച്ച സ്ട്രാറ്റജിയാണ്. അതിൻ്റെ ഒരു ഫലം കണ്ടു എല്ലാ കുട്ടികൾക്കും, എൻ്റെ മോൾക്കും അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. വളരെ സന്തോഷം.
ഉറപ്പായിട്ടൊരു ഡ്രീം ക്യാമ്പസ് കാണുമായിരിക്കുമല്ലോ. ഏതായിരുന്നു ഡ്രീം ക്യാമ്പസ്?
ഞാൻ പഠിച്ച ടൈമിൽ എനിക്ക് കോഴിക്കോട് Medical കോളേജിൽ കിട്ടണമെന്നായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി നല്ല റാങ്ക് കിട്ടിയോണ്ട് എല്ലാവരുടെയും ഒരു അഡ്വൈസ് ഒക്കെ കേട്ടോണ്ട് പുറത്തെങ്ങാനും JIPMER ഇലോ അല്ലെങ്കിൽ AIIMS ഇലൊക്കെ കൊടുക്കണമെന്ന് അങ്ങനെ ആഗ്രഹിച്ചു.
ഓക്കെ ഫൈൻ, അതുപോലെ എന്നെ കിട്ടട്ടെ. ഇനി PG എന്നത് എടുക്കണം അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ ഇപ്പോഴേ?
അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല, എന്നാലും.
ചെറുപ്പം തൊട്ടേ പാഷനേറ്റ് ആയിരുന്നോ? ഡോക്ടർ ആണെന്നുള്ള ആഗ്രഹം വെച്ചാണെങ്കിൽ വന്നേ Medical ഫീൽഡിനോട്?
Medical ഫീൽഡിൽ.
Okay fine. അപ്പൊ എന്താണെങ്കിലും ആഗ്രഹിച്ച പോലെ ഒരു നല്ലൊരു ഡ്രീം ക്യാമ്പസിൽ അതിനേക്കാൾ മുകളിൽ എത്താൻ പറ്റട്ടെ. ഇനിയും challenges ഒക്കെ ഉണ്ടാവും, അതെല്ലാം ഫേസ് ചെയ്യാൻ പറ്റട്ടെ.
Thank you,
All the very best and congratulations for your success.
thank you, thank you.